നൗഷാദിൻ്റെ വിടല് വല്ലാത്ത വിടല. ചില നേരത്തെ നൗഷാദിൻ്റെ വിടല് വല്ലാത്ത വിടല. ഇപ്പോൾ ഇന്ന് പിന്നെ തവസ്സുലും ഇസ്തിഗാസയും പേരോട് ഉസ്താദ് തൊള്ള തുറന്നിട്ടൊരു വിഷയമാണ് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാര നൗഷാദെ, പിന്നെ അനക്കൊരു വർത്താനം കേൾക്കണോ മോനെ? അനക്കൊരു വർത്താനം കേൾക്കണോ? ഞങ്ങളെ പേരോട് ഉസ്താദ് ഒരു കാര്യമാണ് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്റ്റേജ് കയറിയിട്ട് ഒരു കാര്യമാണ് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും ഒഴിവാക്കാല്ലടാ. അത് തവസ്സുലാണെങ്കിലും ഇസ്തിഗാസയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അങ്ങനെയാണ്. ഞങ്ങളെ മുത്തല്ലേ, ഞങ്ങളെ മാണിക്കക്കല്ല് പുകലല്ലേ അത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ മാത്രമൊന്നും എൻ്റെ വളർന്നിട്ടില്ല. ഇനി ഈ പതിനായിരം വട്ടം ജനിച്ചോ എന്നാ നടക്കുമോ? എന്നാലും ആയിട്ടില്ല. കാരണം എന്താ അറിയോ, ഇപ്പോൾ പേരോട് ഉസ്താദിൻ്റെ ഒരു പുതിയ പ്രസംഗം പുതിയ പ്രസംഗമാണ് ഇപ്പോൾ ജിന്നൂരികളിലേക്ക് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ജിന്നുകളുടെ ഏതാണ്ട് ജിന്നൂരികളുടെ ഏതാണ്ട് വാദങ്ങളൊക്കെ അങ്ങനെയാണ്. ആ വാദത്തിലേക്കാണ് പിന്നെ പേരോട് ഉസ്താദ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ആര് പറയുന്നുണ്ട്? നമ്മളെ നൗഷാദ് പറയുന്നുണ്ട്. അത് നൗഷാദ് പറയുന്നതും പറയട്ടെ, എന്നിട്ട് പേരോട് ഉസ്താദും പറയട്ടെ. അതിന് ശേഷം ജിഫ്രി തങ്ങൾ അതിനെ പറ്റിയിട്ട് എന്താ പറയണോ നമുക്കൊന്ന് കേൾക്കാം.
ഇവരിപ്പോ എന്താ ചെയ്തു നിങ്ങള്? ഇവര് പറഞ്ഞു ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അത് തവസ്സുൽ തന്നെയാണ്. മനസ്സിലായില്ല? ഇസ്തിഗാസ പറഞ്ഞാൽ നേരിട്ടുള്ള തേട്ടത്തെ അവർ തവസ്സുലാക്കി മാറ്റി. തവസ്സുൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇവരെ മുൻനിർത്തി അള്ളാഹിനോട് ചോദിക്കുക. അപ്പൊ അതേ ഉള്ളൂ എന്നാ ഇപ്പൊ ഏറ്റവും പുതിയ പ്രസംഗത്തിൽ പറയുന്നത് ഇസ്തിഗാസയൊക്കെ തവസ്സുലാണ് എന്നാണ്. അതൊന്ന് കേട്ടോളൂ.
അഊദു ബില്ലാഹ്. അങ്ങനെ കാവൽ ചോദിക്കുമ്പോൾ ആ കാവൽ ചോദിച്ചത് അള്ളാഹു ഖബൂൽ ചെയ്യാൻ ഫലവത്താകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്തിഗാസ ചെയ്തു. ഇസ്തിഗാസ തവസ്സുലാണ്. തവസ്സുലിന്റെ ഒരു ഇനമാണ് ഇസ്തിഗാസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഊദു ബിറസൂലില്ലാ എന്ന് പറഞ്ഞു. പടച്ചവന് കാക്കാൻ കഴിയൂല എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞല്ല, അങ്ങനെ ഒരു സഹാബി വിശ്വസിക്കൂല. ഏതുപോലെ നമ്മൾ സാധാരണയായി ബദർ മൗലിദ് ഓതുമ്പോ പടച്ച റബ്ബിനോട് പറയും ബദരീങ്ങൾ കാവലിലേക്കല്ലാ. അതിന്റെ അർത്ഥം അള്ളാഹ് കാവലടുത്താൻ കാവലി തരാൻ കഴിയാത്തതുകൊണ്ട് ബദരീങ്ങളെ കാവല് വേണോന്ന് അങ്ങനെ വല്ല മുസ്ലിമും വിശ്വസിക്കോ? അങ്ങനെയല്ല. ബദരീങ്ങൾ കാവലിലേക്കല്ലാ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തതുപോലെ. നബി തങ്ങൾ എങ്ങനെയാ ദുആ ചെയ്തത്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ധാരാളമായി പാടിയപ്പോ നബി തങ്ങളുടെ ദുആ അല്ലാഹുമ്മ അയ്യിദ്ഹു ബിറൂഹിൽ ഖുദുസ്, അല്ലാഹുവേ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അദ്ദേഹത്തെ നീ
അപ്പോ മുഴുവനും തവസ്സുലിലേക്ക് കൊണ്ടുപോവാണ്. കാരണം തവസ്സുല് ഏകദേശം ശിർക്കല്ല എന്ന് വിസ്ഡം ജുന്നൂരികളൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ചോദിക്കണ അള്ളാഹിനോട് തന്നെ പല മുൻനിർത്തി ചെയ്യാൻ പാടില്ല, എന്നാ ചെയ്താലും അത് ശിർക്കൊന്നുമല്ല എന്നുള്ളിടത്താണ് ജിന്നു മുജാഹിദുകളൊക്കെ എത്തിയത്. അവിടേക്ക് കൊണ്ടുപോവാണ്. തവസ്സുലുണ്ട്, അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ അടിസ്ഥാന വിഷയം ഇസ്തിഗാസയാണ്.
പേരോട് ഉസ്താദ് പറഞ്ഞത് കേട്ടല്ലോ. ഇനി ഇൻഷാ അള്ളാ ഇനി നൗഷാദും പറയട്ടെ. നൗഷാദ് പറഞ്ഞതിന് ശേഷം ജിഫ്രി തങ്ങളൊന്ന് പറയട്ടെ, അതൊന്ന് കേൾക്കാം നമുക്ക്.
ഇവരിപ്പോ എന്താ ചെയ്തു നിങ്ങൾ? ഇവര് പറഞ്ഞു ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അത് തവസ്സുൽ തന്നെയാണ്. മനസ്സിലായില്ല? ഇസ്തിഗാസ പറഞ്ഞാൽ നേരിട്ടുള്ള തേട്ടത്തെ അവർ തവസ്സുലാക്കി മാറ്റി. തവസ്സുൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇവരെ മുൻനിർത്തി അള്ളാഹിനോട് ചോദിക്കുക. അപ്പൊ അതേ ഉള്ളൂ എന്നാ ഇപ്പൊ ഏറ്റവും പുതിയ പ്രസംഗത്തിൽ പറയുന്നത് ഇസ്തിഗാസയൊക്കെ തവസ്സുലാണ് എന്നാണ്. അതൊന്ന് കേട്ടോളൂ.
നമ്മളെ വിശ്വാസങ്ങൾ നമ്മളെ വിശ്വാസത്തിലുള്ളതാണ് ഇപ്പൊ നമ്മളെ മഹാന്മാരോടുള്ളതായ ഇസ്തിഗാസ. മഹാന്മാരോട് ഇസ്തിഗാസ ചെയ്താൽ അത് ആശയത്തിൽ അത് തവസ്സുല് തന്നെയാണ്. ഏത് മഹാനോടും ആ മഹാന്റെ ഹക്ക്, മഹാനെ നിങ്ങളങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ നബിയെ ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അവർ സഹായിക്കും എന്നുള്ള പറഞ്ഞതല്ലേ. ഇന്നമാ വലിയുക്കുമുള്ളാഹു അവ റസൂലുഹു, അള്ളാഹ് സഹായിക്കും, അള്ളാഹുവിന്റെ റസൂൽ സഹായിക്കും, മുഅ്മിനീങ്ങൾ സഹായിക്കും എന്നൊക്കെ പറഞ്ഞതല്ലേ. അപ്പൊ അവരോടൊക്കെ സഹായിക്കും എന്ന് പറഞ്ഞതിന് വേണ്ടി അവരോട് സഹായം ചോദിക്കാൻ പറ്റും. അവരോട് സഹായം ചോദിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? അവർ സഹായിക്കും എന്ന് പറഞ്ഞാൽ അവർ മുഖേനയുള്ളതായ സഹായം അതൊരു തവസ്സുലിന്റെ അർത്ഥത്തിലാണ് അതുള്ളത്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് സഹായം ചോദിച്ചില്ലേ?
കാരണം തവസ്സുല് ഏകദേശം ശിർക്കല്ല എന്ന് വിസ്ഡം ജുന്നൂരികളൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ചോദിക്കണ അള്ളാഹിനോട് തന്നെ പല മുൻനിർത്തി ചെയ്യാൻ പാടില്ല, എന്നാ ചെയ്താലും അത് ശിർക്കൊന്നുമല്ല എന്നുള്ളിടത്താണ് ജിന്നു മുജാഹിദുകളൊക്കെ എത്തിയത്. അവിടേക്ക് കൊണ്ടുപോവാണ്. തവസ്സുലുണ്ട്, അതിന് തർക്കമൊന്നുമില്ല. പക്ഷേ അടിസ്ഥാന വിഷയം ഇസ്തിഗാസയാണ്.
കേട്ടില്ല നിങ്ങള്? രണ്ട് പ്രസംഗവും പുതിയ പ്രസംഗം. മഹാനായ മൗലാന പേരോട് ഉസ്താദിന്റെ പ്രസംഗവും പുതിയതാണ്. മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പാപ്പയുടെ പ്രസംഗവും പുതിയ പ്രസംഗം. രണ്ട് വിഷയവും ഒന്നാ. ജിഫ്രി തങ്ങൾ പറഞ്ഞതും പേരോട് ഉസ്താദ് പറഞ്ഞതും ഒരേ വിഷയമാണ്, ഒരേ വാക്കാ. ആ സമയത്തോ നൗഷാദോ നൗഷാദ് പേരോട് ഉസ്താദിലൊന്ന് കയറി കളിച്ചു നോക്കിയതാ. പൊന്നാരം മോനെ, പേരോട് ഉസ്താദൊക്കെ ഏതാ മുതലിച്ചിട്ടാ പേരോട് ഉസ്താദ് ഒന്ന് ഛർദിച്ചത് ചാടിക്കിടക്കാൻ മാത്രമേ ഉണ്ടോ? എന്നിട്ടല്ലേ മൂത്രമൊഴിച്ചത്?
എന്നിട്ടാ ഇജി കളിച്ചത്. ഇജാരത്തെ കളിച്ചത് മോനെ, ഇജാരത്തെ കളിക്കണത് ഓന്നിട്ടേ. എടാ അന്നൊക്കെ അൻ്റെയൊക്കെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. ഇജ് പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, അന്നേറ്റ് ആ പിന്നെ വാഫിയൊരു അഭിമുഖം നടത്തിയ സമയത്ത് ഞാൻ ഇപ്പോഴാണ് ചിന്തിച്ചത്. പിന്നെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇന്നലെ മിഞ്ഞാന്നേറ്റ വീഡിയോയിൽ കൊടുത്തിക്കണ് ഞാൻ. പക്ഷെ ഇന്നാണ് ഞാനത് ഇങ്ങനെ രാവിലെ ചിന്തിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, അന്ന അന്ന അന്നൊക്കെ എന്ത് ജാതിയിലാണ് അന്നൊക്കെ വിളിക്കുക. അത്ഭുതപ്പെട്ടു പോയി പെട്ടെന്ന് കണ്ടപ്പോൾ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഓ പിന്നെ എ പി വിഭാഗത്തിനെ തളർത്താനും മറ്റുള്ള ആളുകളെ കുറച്ച് പുകഴ്ത്താനും വേണ്ടിക്കൊണ്ട് ചെയ്തൊരു പണി, പറഞ്ഞൊരു പണിയുണ്ട് അവിടെ. എന്താ പറഞ്ഞത് നിങ്ങൾ? പിന്നെ എ പി വിഭാഗം, ഞങ്ങളൊക്കെ ആദ്യം എ പി വിഭാഗക്കാരായിരുന്നു. ഞങ്ങൾ എ പി വിഭാഗത്തിലായിരുന്ന സമയത്ത് ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ ഞങ്ങൾ ഒരു പിന്നെ ഞങ്ങൾ ബഹുമാനിക്കുകയോ മറ്റു കാര്യങ്ങളോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, ഞങ്ങളെ അവിടുന്ന് പഠിപ്പിച്ചിരുന്ന ഇബിലീസിന്റെ കക്ഷികൾ എന്നാണ്. ആരെ ഓൻ വിളിച്ചത് അറിയോ? ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ ഇബിലീസ് എന്ന് ഓൻ്റെ തൊള്ള കൊണ്ടോ പറഞ്ഞു. ലോകത്ത് ഒരാളും പറഞ്ഞിട്ടില്ല, ലോകത്ത് ഒരാളും പറഞ്ഞിട്ടില്ല ഷംസുൽ ഉലമനെ ഇബിലീസ് എന്നുള്ള വാക്ക്. അത് മനസ്സിലായിക്കോ? തമാശക്ക് പോലും പറഞ്ഞിട്ടില്ല. ഇജ് എന്തിനാണ് ഷംസുൽ ഉലമനെ ഇബിലീസ് എന്ന് അവിടെ ഉപയോഗപ്പെടുത്തിയത്? എന്തിനാ ഉപയോഗപ്പെടുത്തിയത്? തരം താഴ്ത്താൻ വേണ്ടിക്കൊണ്ട്, കാന്തപുരം വിഭാഗത്തിനെ തരം താഴ്ത്താൻ വേണ്ടിക്കൊണ്ടാണ് ഇജെന്ത് ചെയ്തിട്ടുള്ളത് അവിടെ പറഞ്ഞത്. പക്ഷെ പച്ചക്കള്ളമാണ് നീ പറഞ്ഞത്. നീ വഫാത്തായി പോയ, കാലങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലനിൽക്കാൻ വേണ്ടിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്ത മഹാനായ ബഹുമാന്യനായ മഹാനായ ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ നീ വിളിച്ച വിളി എന്താ അറിയോ? ഇബിലീസ് എന്നാ. ഇബിലീസ് എന്നാ വിളിച്ച്. ഇബിലീസിൻ ഇബിലീസിന്റെ ആളുകൾ എന്ന്, ഇബിലീസിന്റെ ആളാണെന്ന് ഇജ്ജ് വിളിച്ചുപോയി. അൻ്റെ തൊള്ളയിൽ ഇജ്ജ് വിളിച്ചുപോയി. മനസ്സിലായത്? ആ ആ ഷംസുൽ ഉലമയിലാണ് മാതൃക കണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പിന്നെ ഇജ്ജ് ഇപ്പുറത്ത് പ്രസംഗിക്കുക. ആ ഷംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് എന്ന് ഇപ്പുറത്ത് പ്രസംഗിക്കുക. എന്നിട്ട് ജിഫ്രി തങ്ങൾ അതേപടി എടുത്തു വെച്ചതാണ്. ജിഫ്രി തങ്ങളുടെ മേലെ കടക്കാൻ ആരും ഇല്ല ഇന്ന് എന്നും പറയാ. ഈ ജിഫ്രി തങ്ങളാണ് പൊന്നാര നൗഷാദേ ഈ പ്രസംഗിച്ചത്, ഈ തവസ്സുലും ഇസ്തിഗാസയും പ്രസംഗിച്ചത്. നിനക്ക് എന്തു പറയാനുണ്ട്?
ഇപ്പൊ ഇ കെ ഉസ്താദിനെ മനസ്സിലാക്കിയ ശിഷ്യന്മാരിൽ പ്രധാനിയാണ് മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ ഉപ്പാപ്പ. ഇ കെ ഉസ്താദിന്റെ നേരെ ശിഷ്യനാണവർ. ഇ കെ ഉസ്താദുമായി വലിയ ബന്ധം സ്ഥാപിക്കുകയും ഇ കെ ഉസ്താദ് തന്നെ നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ മുദരിസായി വെക്കുകയും ചെയ്ത ആളാണ് സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ. ഇവരെല്ലാരും കൂടിയാൽ ഇനിയിപ്പോ ഇ കെ ഉസ്താദിൽ നിന്ന് ജിഫ്രി തങ്ങള് സ്വായത്തമാക്കിയ ആ വിജ്ഞാനത്തിന്റെ ഒരു അരികിലേക്ക് വരാൻ പോലും ഇവിടെ എല്ലാരും കൂടി കൂടിയാലും ആവില്ല. അത് ഇ കെ ഉസ്താദിന്റെ ഒരു പ്രത്യേക പൊരുത്താണ്.
നൗഷാദേ പറയേ, എന്നാ പറയേ ജിഫ്രി തങ്ങളെ, തങ്ങൾ പാപ്പ നിങ്ങളെ നിങ്ങൾ ഈ പറഞ്ഞിട്ടുണ്ടല്ലോ അത് സത്യമാണ്. കാരണതാ ജിഫ്രി തങ്ങൾ ഇതാ പറയുന്നു, പേരോട് ഉസ്താദ് പറഞ്ഞ അതേ വിഷയം ജിഫ്രി തങ്ങൾ പറയുന്നു.
അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, ഇയാൾ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. അപ്പൊ സഹാബത്ത് നബിനോട് പറഞ്ഞത് എന്താ വാക്ക്? മത്തിഇനാ ബി ഹയാത്തിഹി യാ റസൂലല്ലാഹ്. നബിയെ തങ്ങൾ ഇയാൾക്ക് ഹയാത്ത് കൊടുത്തിട്ട് ഞങ്ങളെ സുഖിപ്പിക്കുന്നു പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് സഹായം തേടുകയാണ് ഈ മനുഷ്യനിക്ക് ഹയാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുകൊണ്ടാണ് സുന്നികളാവുന്ന നമ്മൾ സഹായം തേടുന്നത്. അത് അവർക്ക് ഈ പൂർണ്ണമായി സഹായിക്കാനുള്ള കഴിവ് അവർക്കുണ്ട് എന്നല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയതായ പ്രത്യേകമാവുന്ന അളമത്ത് ജാഹ് കൊണ്ടിട്ട് അവർ എന്താവും, അവർ ഈ വിഷയത്തിൽ വേണ്ടതുപോലെ ഇടപെടും. ഭൗതിക ഈ ലോകത്തുള്ള സർവ്വകാര്യങ്ങളിലും ഇടപെടേണ്ടതായ ഒരു അവ ഒരു അതിനുള്ള ഒരു അനുമതി അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്കും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്കും ഒക്കെ നൽകപ്പെട്ടിട്ടുണ്ട്.
പറയടാ ഇതിനൊക്കെ മറുപടി നൗഷാദേ, പറയ ഇതിനൊക്കെ മറുപടി. അതാ ഔലിയാക്കന്മാര് ഇടപെടും. പേരോട് ഉസ്താദ് പറഞ്ഞ എന്താണ്? ഔലിയാക്കന്മാര് ഇടപെടും. പേരോട് ഉസ്താദ് പറഞ്ഞ ഇടപെടും. ജിഫ്രി തങ്ങൾ പാപ്പ പറഞ്ഞത് ഇടപെടും ഔലിയാക്കന്മാര്. എന്താ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് എന്ന് പറഞ്ഞ് ഇപ്പൊ ഒരു ഇടപെടലേറ്റ് വന്നിട്ടുണ്ട്. എന്താ എന്റെ കാട്ട് മറ്റേ കള്ളം പറഞ്ഞിരുന്നത് കുഞ്ഞേമ്പ് തെറിവീരൻ എന്താ പറഞ്ഞിരുന്നത്? ഇപ്പൊ ഒരു ഇടപെടലേറ്റ് വന്നിട്ടുണ്ട്. തെറിവീരപ്പ എവിടെയാണ്? വിശ്രമത്തിൽ വല്ല ജയിലിലും പോയോ? കാണാനല്ലോ. ചിലപ്പോ പോയിട്ടുണ്ടാവും. കാരണം എന്താ, അക്കോലത്തിലല്ലേ പറഞ്ഞിരുന്നത്. ആരേലൊക്കെ കേസ് കൊടുത്താൽ ചിലപ്പോ കയറി കൂടിയിട്ടുണ്ടാവും ഇടയിലൊക്കെ. എന്താ ഇടപെടല് പറയടാ.